അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും പ്രിയം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, വുളൂഇൻ്റെ സുന്നത്തുകൾ സംബന്ധിയായാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സുന്നത്തുകൾ കഴിഞ്ഞ ക്ലാസുകളിൽ നാം സംസാരിച്ചു. സുന്നത്ത് മുഖവും കൈകാലുകളും കയറ്റി കഴുകുക. മുഖം നിർബന്ധമായും കഴുകേണ്ട ഭാഗത്തിനേക്കാൾ അല്പം കൂടുതലായി കഴുകുന്നതിനാണ് മുഖം കയറ്റി കഴുകുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കൈ കഴുകുമ്പോഴും കാല് കഴുകുമ്പോഴും ഫർളായി നിർബന്ധമായും കഴുകിയിരിക്കേണ്ട ഭാഗത്തേക്കാൾ അല്പം കൂടുതൽ കഴുകുന്നതിനാണ് കയറ്റി കഴുകുക എന്ന് പറയുന്നത്. അല്പം കഴുകിയാൽ തന്നെ ആ സുന്നത്ത് ലഭിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസിൽ കാണാം, ഇന്ന ഉമ്മത്തി യുദ്ഔന യൗമൽ ഖിയാമത്തി ഗുർറൻ മുഹജ്ജലീന മിൻ ആസാരിൽ വുളൂഇ ഫമൻ ഇസ്തത്വഅ മിൻകും അൻ യുതീല ഗുർറതഹു വതഹജീലഹു ഫല്യഫ്അൽ. എൻ്റെ സമുദായം, എൻ്റെ ഉമ്മത്തിനെ ഖിയാമത്ത് നാളിൽ കൈകാലുകൾ വെളുത്തവരെ എന്ന് അവരെ അഭിസംബോധന ചെയ്യും, അവരെ വിളിക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. എന്താണ് അതിന് കാര്യം? മിൻ ആസാരിൽ വുളൂഇ, വുളൂഇൻ്റെ അടയാളം, വുളൂഇൻ്റെ അസർ കാരണമായി അവരെ കൈകാലുകൾ വെളുത്തവരെ എന്ന് വിളിക്കപ്പെടും. അങ്ങനെ കയറ്റി കഴുകിയ ആളുകളുടെ കൈകാലുകൾ വെളുത്ത് പ്രകാശമുള്ളതായി ഖിയാമത്ത് നാളിൽ കാണപ്പെടുമെന്ന് ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. ഫമൻ ഇസ്തതാഅ മിൻകും അൻ യുതീല ഗുർറതഹു വതഹ്ജീലഹു ഫൽയഫൽ. നിങ്ങളിൽ നിന്ന് ആർക്കെങ്കിലും കൈകാലുകൾ നീട്ടിക്കഴുകാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ അവൻ ചെയ്തു കൊള്ളട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസ് ഇമാം മുസ്ലിം അതുപോലെ ബുഖാരിയും റിപ്പോർട്ട് ചെയ്തതായി കാണാം. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തബ്ലുഗുൽ ഹിലിയത്തു മിനൽ മുഅ്മിനി ഹൈസു യബ്ലുഗുൽ വുളൂഉ. വുളൂഇന്റെ വെള്ളം തട്ടുന്ന സ്ഥലങ്ങളിലെല്ലാം സത്യവിശ്വാസിയെ അല്ലാഹു സുബ്ഹാനഹു വതആല ആഭരണമണിയിക്കുമെന്ന് മറ്റൊരു ഹദീസിലൂടെയും കാണാൻ കഴിയും. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് കൈകാലുകൾ നീട്ടിക്കഴുകുന്നതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ ശ്രേഷ്ഠതയുമാണ്. ഫർളായ ഭാഗത്തിനേക്കാൾ അല്പം കൂടുതൽ കഴുകിയാൽ തന്നെ കൈകാലുകൾ നീട്ടിക്കഴുകുക എന്ന സുന്നത്ത് ലഭിക്കും. എങ്കിലും മുഖം കഴുകുമ്പോൾ തലയുടെ മുൻഭാഗത്തുനിന്നും അതുപോലെ തന്നെ ചെവിയുടെ ഭാഗങ്ങളും കഴുത്തിൻ്റെ ഇരു പാർശ്വങ്ങളും എന്നിവ കൂടി കഴുകുക എന്നതാണ് നീട്ടിക്കഴുകുന്നതിൻ്റെ പൂർണ്ണരൂപം. അതുപോലെ തന്നെ കൈ കഴുകുമ്പോൾ തോളൻ കൈയിൽ നിന്നും അല്പഭാഗം കൂടി കയറ്റി കഴുകുക. കാൽ കഴുകുമ്പോൾ കണങ്കാലിൻ്റെ അല്പം ഭാഗം, നമ്മുടെ തണ്ടൻ കാല് എന്ന് പറയുന്ന കാലിൻ്റെ ഭാഗങ്ങൾ കൂടി കുറച്ചുകൂടെ കയറ്റി കഴുകുക എന്നതാണ് കൈകാലുകൾ കയറ്റി കഴുകുക എന്നതിൻ്റെ രൂപം. അതുപോലെ തന്നെ മറ്റൊരു സുന്നത്താണ് വലത്തതിനെ മുന്തിക്കുക എന്നുള്ളത്. എല്ലാ നല്ല കാര്യങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലത്തേതിനെ മുന്തിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയും. ശുദ്ധീകരണങ്ങളിലും അതുപോലെ എല്ലാ നല്ല കാര്യങ്ങളിലും വലത്തേതിനെ മുന്തിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നു. കൈകാലുകൾ കഴുകുമ്പോൾ വലത്തേതിനെ മുന്തിക്കൽ സുന്നത്താണ്. എന്നാൽ മറ്റ് അവയവങ്ങളിലൊന്നും സുന്നത്തില്ലാതെ നമുക്ക് സാധിക്കുകയുമില്ല. പക്ഷെ ഫിഖിന്റെ ഇമാമികളൊക്കെ പഠിപ്പിക്കുന്നത് കാണാം, ഒരു കൈ ഇല്ലാത്ത ആള് ഇപ്പൊ മുഖം കഴുകുമ്പോൾ ശരിക്കും നമ്മൾ വെള്ളമെടുക്കേണ്ടത് രണ്ട് കൈ കൊണ്ടും ഒന്നിച്ച് വെള്ളമെടുത്ത് മുകൾ ഭാഗത്ത് നിങ്ങളുടെ താഴോട്ട് കഴുകിയിട്ട് കഴുകേണ്ടതാണ്. അതുകൊണ്ട് തന്നെ വലത്തേതിന് മുന്തിക്കുക എന്നുള്ള പ്രശ്നം അവിടെ ഇല്ല. കൈ കഴുകുമ്പോഴും കാൽ കഴുകുമ്പോഴുമാണ് വലത്തേതിനെ മുന്തിക്കുക എന്ന് സുന്നത്ത് വരുന്നത്. എന്നാൽ ഒരാൾക്ക് ഒരു കൈ ഇല്ല, ആകെ ഒരൊറ്റ കൈയേ ഉള്ളൂ.
എന്നാൽ ഇവനെ സംബന്ധിച്ചിടത്തോളം എല്ലാ അവയവങ്ങളിലും അവന് വലത്തേതിനെ മുന്തിക്കൽ, മുൻഗണന നൽകൽ അത് ബാധകമാണ്, സുന്നത്താണ്. കാരണം ഇപ്പോൾ ഒരാൾക്ക് വലത്തേ കൈയില്ല, എന്നാൽ അയാൾ ഇടത് കൈ കൊണ്ടാണ് വുളു എടുക്കുന്നത്. അപ്പൊ മുഖം കഴുകുമ്പോൾ തന്നെ ആദ്യം വെള്ളമെടുത്ത് മുഖത്തിൻ്റെ വലത് ഭാഗം കഴുകുക, പിന്നെ ഇടത് ഭാഗം, അങ്ങനെ ഓരോ അവയവങ്ങളിലും ഭാഗം നിർണയിച്ച് ഒന്നിച്ച് കഴുകേണ്ട അവയവങ്ങളിൽ പോലും രണ്ട് കൈ ഇല്ലാത്തത് കൊണ്ട് അവനിക്ക് വലത് ഭാഗം ഒന്നിച്ച് കഴുകാൻ സാധിക്കുന്നത് സുന്നത്താണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ഏത് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഒരാൾക്കൊരു സാധനം കൊടുക്കുമ്പോൾ അത് വാങ്ങണ സമയത്ത്, പിന്നെ വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ, ചെരുപ്പ് ധരിക്കുമ്പോൾ, സുർമ ഇടുമ്പോൾ, അതുപോലെ എല്ലാ നല്ല കാര്യങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലത്തേതിനെ മുന്തിച്ചു എന്ന് നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ മുൻഗണന നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ, വലത്തേതിനെ നമ്മൾ മുന്തിക്കാതിരുന്നാൽ അത് കറാഹത്ത് വരുമെന്ന് ഫിഖ്ഹിൻ്റെ ഇമാമിങ്ങളൊക്കെ നമ്മൾ പഠിപ്പിക്കുന്നതായി കാണാം. നമ്മളൊരാൾക്ക് കൊടുക്കുമ്പോൾ ഇടത് കൈ കൊണ്ട് കൊടുക്കുക, അങ്ങനെ ഏത് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് വലത് കൊണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഏത് പിന്നെ മോശമായ കാര്യങ്ങൾ, ഇപ്പോൾ ഉദാഹരണം നമ്മൾ ശൗചം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മൂക്ക് പിഴിയുന്ന സന്ദർഭത്തിൽ, ചെരുപ്പ് വസ്ത്രങ്ങളൊക്കെ അഴിക്കുന്ന സമയത്ത്, ഇതിൻ്റെ നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ ഒക്കെ വിപരീതങ്ങളിൽ എല്ലാറ്റിലും ഇടതിനെ മുന്തിക്കുകയാണ് വേണ്ടത്. ചെരുപ്പ് ധരിക്കുമ്പോൾ വലത് മുന്തിക്കണം, അത് അഴിക്കുമ്പോൾ നമ്മൾ ഇടതിനെ മുന്തിക്കണം. അതുപോലെ തന്നെ വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ വലതിനെ മുന്തിക്കണം, അഴിക്കുമ്പോൾ ഇടതിനെ മുന്തിക്കണം. ഈ കാര്യവും നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മുഖം കഴുകുന്ന സമയത്ത് മേൽഭാഗത്തുനിന്ന് തുടങ്ങുകയും അതുപോലെ തന്നെ കൈകാലുകൾ കഴുകുന്ന സമയത്താണെങ്കിൽ ആ കൈയിൻ്റെയും കാലിൻ്റെയും വിരലുകളുടെ ഭാഗത്തിൽ നിന്നും തുടങ്ങൽ സുന്നത്താണ്. കാരണം അതുപോലെ തന്നെ മറ്റൊരാൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സന്ദർഭത്തിലാണെങ്കിൽ പോലും കൈയിൻ്റെയും കാലിൻ്റെയും വിരലുകളുടെ ഭാഗത്തു നിന്നാണ് തുടങ്ങേണ്ടത് എന്ന് നമുക്ക് കിതാബുകളിൽ കാണാം. അതുപോലെ തന്നെ മറ്റൊരു സുന്നത്താണ് മുഖം കഴുകാൻ വെള്ളമെടുക്കേണ്ടത്. രണ്ട് കൈ ഉള്ള ആളാകുമ്പോൾ രണ്ട് കൈയും ഒരുമിച്ച് ചേർത്തുകൊണ്ടാണ് മുഖം കഴുകാൻ വെള്ളമെടുക്കേണ്ടത്, പ്രത്യേകം സുന്നത്താണ്. ആദ്യം ഒരു കൈ കൊണ്ട് പിന്നെ കുറച്ച് വെള്ളം എടുത്ത് കൈ, പിന്നെ മറ്റേ കൈ കൊണ്ട് വെള്ളം എടുത്ത് കൈ, അങ്ങനെയല്ല, രണ്ട് കൈയും ഒരുമിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് വെള്ളമെടുത്തുകൊണ്ട് മുകൾ ഭാഗത്തുനിന്ന് തുടങ്ങണം.
അതുപോലെ തന്നെ കാല് കഴുകുന്ന സമയത്ത് വലത് കൈകൊണ്ട് വെള്ളമൊഴിക്കുകയും ഇടത് കൈകൊണ്ട് നമ്മുടെ കാലിൽ ഉരക്കുകയും ചെയ്യൽ പ്രത്യേകം സുന്നത്താണ്. അതുപോലെ തന്നെ വെള്ളം കോരിയെടുക്കുകയാണെങ്കിൽ നമ്മൾ കോരിയെടുക്കുന്ന ഈ വെള്ളത്തിൻ്റെ പാത്രം അത് വലത് ഭാഗത്ത് വെക്കുകയും അതുപോലെ നമ്മൾ ചൊരിച്ച് പഴയ കാലങ്ങളിലൊക്കെ നമ്മൾ കിണ്ടി പോലെയുള്ള പിന്നെ സാധനങ്ങളിലാണ് നമ്മൾ വൊളു കൊടുക്കാറ്. അതുപോലെ ചൊരിച്ചെടുക്കുന്ന വല്ല പാത്രങ്ങളുമാണെങ്കിൽ അത് ഇടത് ഭാഗത്ത് വെക്കലുമാണ് സുന്നത്ത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അശ്രദ്ധയിലാവാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ, അത്തരം ഭാഗങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് കഴുകൽ അതും സുന്നത്താണ്. മടമ്പ് പോലെ നമ്മൾ പിന്നെ കാലിൽ വെള്ളമൊഴിക്കുന്ന സമയത്ത് മടമ്പിൻ്റെ ഭാഗം പലപ്പോഴും അത് നനയാതിരിക്കാൻ സാധ്യതയുണ്ട്. അത് സൂക്ഷിച്ച് കഴുകൽ കഴുകിയിട്ടില്ലെങ്കിൽ അത് അശ്രദ്ധയിൽ നമ്മളത് ഒഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത്തരം സ്ഥലങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് കഴുകൽ സുന്നത്താണ്. അതുപോലെ കണ്ണിൻ്റെ പീളക്കുഴി, അതും അവിടെയും നമ്മുടെ ചൂണ്ടുവിരൽ കൊണ്ട് പിന്നെ അവിടെ പിന്നെ നനവെത്തിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ പിന്നെ കണ്ണിൽ പീളക്കുഴി ഉണ്ടെങ്കിൽ അത് കഴുകൽ നിർബന്ധമാണ്. ആ പീളക്കുഴി അവിടുന്ന് ഒഴിവാക്കൽ നിർബന്ധമാണ്. അവിടെ ഒന്നും ഇല്ലെങ്കിലാണ് ചൂണ്ടുവിരൽ കൊണ്ട് അവിടെ വെള്ളം എത്തിക്കൽ സുന്നത്ത്. അതുപോലെ തന്നെ കണ്ണ് കഴുകൽ സുന്നത്തില്ല എന്ന് മാത്രമല്ല, പല പണ്ഡിതന്മാരും അത് കറാഹത്താണെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്, കണ്ണിൻ്റെ ഉള്ള് കഴുകൽ. എന്നാൽ അവിടെ തന്നെ കണ്ണിൽ വല്ല നജസ്സും ഉണ്ടെങ്കിൽ കണ്ണ് കഴുകൽ നിർബന്ധമാണ്. കാരണം നജസിൻ്റെ കാര്യം വളരെ ഗൗരവമാണെന്ന് അറിയിക്കാൻ വേണ്ടി കണ്ണിൽ നജസ്സായാൽ പോലും കണ്ണ് കഴുകൽ നിർബന്ധമാണെന്ന് ഫിഖിൻ്റെ ഇമാമിങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അതുപോലെ ധാരാളം സുന്നത്തുകൾ ഇനിയും നമുക്ക് പറയാനുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ചെയ്യുന്ന സൽക്കർമ്മങ്ങളെല്ലാം അത് നിത്യമായി മരണം വരെ ജീവിതത്തിൽ നിത്യമാക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.